രാത്രിയിൽ സോഷ്യൽമീഡിയ തീയിട്ട് ബസൂക്കയുടെ ട്രെയിലർ. സിനിമാ പ്രേക്ഷകർ, പ്രത്യേകിച്ച് Mammootty ആരാധകർ ഏറെ നാളായി വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ട്രെയിലറാണ് റിലീസായിരിക്കുന്നത്. ട്രെയിലർ കണ്ട എല്ലാവർക്കും അറിയാം സംഭവം കിടുക്കിയിട്ടുണ്ട് എന്ന്. സോഷ്യൽമീഡിയ ഇപ്പൊ തുറന്നു നോക്കുമ്പോൾ ബസൂക്കയുടെ ട്രെയിലറിനെ കുറിച്ചുള്ള പോസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വെറും ഒരു ഫോട്ടോ ഇട്ട് സോഷ്യൽമീഡിയ കത്തിക്കുന്ന ആളാണ് Mammookka. അപ്പോൾ ബസൂക്കയുടെ ട്രെയിലർ കൂടി ഇറങ്ങിയപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. പ്രത്യേകിച്ച് കിടുക്കാച്ചി ട്രെയിലർ തന്നെ പുറത്തു വന്നപ്പോൾ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പോരാ, ഇന്റർനാഷണൽ ക്വാളിറ്റി ട്രെയിലറാണ് ബസൂക്കയുടെ പിള്ളേർ ഇറക്കി വിട്ടിരിക്കുന്നത്. ഈ ട്രെയിലർ കണ്ടാൽ ആരെങ്കിലും പറയുമോ ഇതൊരു പുതിയ പയ്യൻ സംവിധാനം ചെയ്ത സിനിമയാണെന്ന്? deenodennis എന്ന നവാഗത സംവിധായകന് പണിയറിയാം എന്ന് ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായി. അല്ലെങ്കിലും Mammookka യ്ക്ക് ചില കാര്യങ്ങളിൽ ദീർഘവീക്ഷണമുണ്ട്. അല്ലെങ്കിൽ കഥ പറയാൻ വന്ന പയ്യനെ കൊണ്ട് സിനിമ സംവിധാനം ചെയ്യിപ്പിക്കുമായിരുന്നു. ഇനി ട്രെയിലറിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് ബസൂക്കയുടെ ടീസർ കണ്ടവരാണ്. ആ ഒരു ടീസറും കുറച്ച് പോസ്റ്ററുകളും കൊണ്ട് മാത്രമാണ് സിനിമയ്ക്ക് ഇത്രയധികം ഹൈപ്പ് വന്നത്. അതൊക്കെ വെറും സാമ്പിൾ വെടിക്കെട്ടായിരുന്നു എന്ന് ട്രെയിലർ കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഈ ഒരു ക്വാളിറ്റിയിലും സ്പീഡിലുമാണ് സിനിമ മൊത്തത്തിൽ പോകുന്നത് എങ്കിൽ ബാക്കിയുള്ള കാര്യം ബോക്സ് ഓഫീസ് പറയും. ബസൂക്കയുടെ ട്രെയിലർ മൊത്തത്തിൽ അടിപൊളിയാണ്. നെഗറ്റീവായി ഒന്നും പറയാനില്ല എനിക്ക്. പോസിറ്റീവ് ആണെങ്കിൽ ധാരാളം പറയാനുമുണ്ട്. പ്രത്യേകിച്ച് ക്യാമറ വർക്ക് കിടിലൻ എന്ന് പറഞ്ഞാൽ പോരാ. നിമിഷ് രവിയും റോബി വർഗീസ് രാജുമാണ് ബസൂക്കയുടെ സിനിമാറ്റോഗ്രഫി ചെയ്തിരിക്കുന്നത്. ബസൂക്ക ഒരു വിഷ്വൽ ട്രീറ്റ് ആകുമെന്ന് ഉറപ്പാണ്. അടുത്തതായി എടുത്തു പറയേണ്ടത് ട്രെയിലറിൽ കൊടുത്തിരിക്കുന്ന മ്യൂസിക്കാണ്. അത് ഇമ്മാതിരി മ്യൂസിക്കാണ് സിനിമയ്ക്ക് മൊത്തത്തിലെങ്കിൽ തിയേറ്ററുകൾ പൂരപ്പറമ്പാകും എന്ന് ഉറപ്പാണ്. സയ്യിദ് അബ്ബാസ് പ്രേക്ഷകരെ നിരാശപ്പെടുത്തില്ല എന്ന് ഉറപ്പാണ്. ട്രെയിലർ കട്ട്സ് ഒക്കെ കിടിലനായിരുന്നു. ബസൂക്കയുടെ എഡിറ്റിംഗ് പ്രവീൺ പ്രഭാകറും നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ നിഷാദ് യൂസുഫുമാണ്. ട്രെയിലറിൽ വന്ന ആക്ഷൻ രംഗങ്ങളൊക്കെ കിടിലനായിരുന്നു. അത് കണ്ടവർക്കും മനസ്സിലായി കാണുമല്ലോ. ഒരു കാര്യം ഓർക്കണം, എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരു മനുഷ്യനാണ് ഇമ്മാതിരി ആക്ഷൻ രംഗങ്ങളിൽ അഭിനയിക്കുന്നത് എന്നുള്ള കാര്യം. ഇപ്പോൾ വലിയ വീമ്പ് പറഞ്ഞു നടക്കുന്ന പലരും എഴുപത്തിമൂന്നാം വയസ്സിൽ സിനിമാ ഫീൽഡിൽ തന്നെ കാണുമോ എന്ന് കണ്ടറിയണം. Mammookka യെ കുറ്റം പറഞ്ഞു നടക്കുന്ന മറ്റു പ്രമുഖ നടന്മാരുടെ ഫാൻസ് ഇതൊക്കെ ഒന്ന് ഓർക്കുന്നതും ചിന്തിക്കുന്നതും നല്ലതായിരിക്കും. ഒരു വമ്പൻ താരനിര തന്നെ സിനിമയിലുണ്ട്. ട്രെയിലറിൽ കണ്ട എല്ലാവരുടെയും പ്രകടനം നന്നായിരുന്നു. പ്രത്യേകിച്ച് ജി വി എമ്മിന്റെ. ന്യൂ ജനറേഷൻ ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ ജോണറാണ് ബസൂക്കയ്ക്കുള്ളത്. മൊത്തത്തിൽ ട്രെയിലർ സ്റ്റൈലിഷ് ക്വാളിറ്റി ഐറ്റം എന്ന് വേണം പറയാൻ. ട്രെയിലർ റിലീസ് ചെയ്ത തൃശൂർ രാഗം തിയേറ്ററും പരിസരവും ഉത്സവ പ്രതീതിയാണ് ഉണ്ടാക്കിയത്. രാഗം തിയേറ്റർ നിറഞ്ഞു കവിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഒരു സിനിമയുടെ ഫാൻ ഷോ അല്ല നടന്നത് എന്ന് ഓർക്കണം. ഒരു ട്രെയിലർ ലോഞ്ചാണ് തൃശൂർ രാഗം തിയേറ്ററിൽ നടന്നത്. അപ്പോഴാണ് ഇമ്മാതിരിയുള്ള ആഘോഷം നടന്നിരിക്കുന്നത്. അപ്പോൾ സിനിമ ഇറങ്ങുമ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. Mammookka യെ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞു നടക്കുന്ന ചില ഊളകൾ ഓർക്കണം. സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ചെയ്തിരിക്കുന്നത് തൃശ്ശൂരിലാണ്, അതും രാഗം തിയേറ്ററിൽ. അവിടെയാണ് ഇമ്മാതിരി ആഘോഷം നടന്നിരിക്കുന്നത്. രാഗം തിയേറ്ററിന്റെ മുമ്പിലെ റോഡ് ബ്ലോക്കായ അവസ്ഥയായിരുന്നു കുറച്ചു മണിക്കൂറുകളിൽ. ചുരുക്കത്തിൽ രാഗം തിയേറ്റർ ആരാധകർ പൂരപ്പറമ്പാക്കി എന്ന് വേണം പറയാൻ. ബസൂക്കയുടെ ട്രെയിലർ Mammootty ആരാധകർക്ക് ഒരു ബൂസ്റ്റർ ആയിരുന്നു. ബസൂക്കയുടെ റിലീസിംഗ് ഇതിലും വലിയ ആഘോഷമാക്കാനാണ് ആരാധകർ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇനി സിനിമയുടെ അണിയറ പ്രവർത്തകർ കൂടി റിലീസിന് മുമ്പുള്ള ദിവസങ്ങളിൽ പ്രൊമോഷൻ കൂടി ഗംഭീരമാക്കിയാൽ ഫസ്റ്റ് ഡേയിൽ നല്ലൊരു കളക്ഷൻ ബസൂക്കയ്ക്ക് കിട്ടും എന്ന് ഉറപ്പാണ്. സിനിമയുടെ കണ്ടന്റ് കൂടെ കിടിലനായാൽ ഒരു Mammootty സിനിമ ഇതുവരെ നേടിയതിൽ വെച്ച് ഏറ്റവും വലിയ കളക്ഷൻ ബസൂക്ക നേടിയെടുക്കും എന്ന് ഒരു സംശയവുമില്ലാതെ പറയാം. ബ്രഹ്മാണ്ഡ ബഡ്ജറ്റോ ഇന്റർനാഷണൽ നാഷണൽ താരങ്ങളായ മൾട്ടി സ്റ്റാറുകളോ ഇല്ലാത്ത ഒരു പരീക്ഷണ ചിത്രമാണ് ബസൂക്ക. അതും ഒരു നവാഗത സംവിധായകൻ സംവിധാനം ചെയ്യുന്ന സിനിമ. സിനിമാ പ്രേമികളെയും Mammootty ആരാധകരെയും നിരാശപ്പെടുത്താത്ത ഒരു നല്ല സിനിമയാണ് ബസൂക്ക എന്നാണ് അറിഞ്ഞത്. ശേഷം ഏപ്രിൽ പത്തിന് സ്ക്രീനിൽ കണ്ടറിയാം. ബസൂക്ക നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു നല്ല സിനിമ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. ബസൂക്കയുടെ ട്രെയിലർ കണ്ടതിന് ശേഷം സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.